ഹായ് ഹലോ. അപ്പം ഇന്ന് സഫമോൾക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നുമല്ല, ഒരുപാട് മെമൻറ്റോസും ട്രോഫീസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീട്ടിൽ പെയിൻറ്റിങ്ങിൻ്റെ സമയമായപ്പോൾ നമ്മൾ മുകളിൽ കൊണ്ടുപോയിട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല മഴയും പെയ്തു. അപ്പോൾ ഒന്നൊക്കെ ഒന്ന് സെറ്റാക്കി തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുട്ടികളുടെയും എന്റെയൊക്കെ ആയിട്ടുള്ള ഒരാൾ ഒരുപാട് അവാർഡുകളൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായി കിട്ടിയ മൊമെൻറ്റോസൊക്കെ നമുക്ക് ഒഴിവാക്കാൻ തോന്നൂലല്ലോ അല്ലേ? അപ്പോൾ ഇവരുടെ ഉപ്പച്ചിക്ക് കിട്ടിയതും അതുപോലെ തന്നെ
കഷ്ടപ്പെട്ട് വാങ്ങിയത് കൊപ്പിച്ചില്ലെന്നാണ് ഫസ്റ്റ്.
എനിക്ക് കിട്ടിയതും ഒക്കെ ആയിട്ട് മൊത്തത്തിലുണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെത് കേട്ടാ. ഇത് നമ്മളെ പുതുപ്പറമ്പിൽ നിന്ന് കിട്ടിയതാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് പുതുപ്പറമ്പ് ടൗൺ കമ്മിറ്റി നൽകിയ, വനിതാ ലീഗ് കമ്മിറ്റി നൽകിയ ഒരു അവാർഡായിരുന്നത്.
മൊത്തം കളയാം. തന്നാ
അപ്പോൾ ഒരുപാട് മെമൻറ്റോസൊക്കെ എടുക്കണം എടുക്കണ്ടേ വെച്ച് നിൽക്കണേ.
ഇത് വേണ്ട,
പിന്നെന്ന് വെച്ചാൽ ഷോക്കേസൊക്കെ മൊത്തം കാലിയായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു. ഇവിടെ വെക്ക ഇപ്പോൾ കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചു. വെക്കാൻ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്ലാസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ സെറ്റാക്കിയിട്ടേ ഉള്ളൂ. ഗ്ലാസ് ഇടണം എനിക്ക് വലിയൊരു താല്പര്യം തോന്നിയില്ല. അതിന് പകരമായിട്ട് ഇവിടെ ഈ ഒരു ഫ്രെയിം ചെയ്യിപ്പിച്ചതാണ്. ഇനി മെമ്മൻറ്റോസും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഉണ്ടാവും നോക്കുക. അപ്പോൾ ആത്മാർത്ഥമായി ഒരാൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ട്രോഫി എന്ന് വെച്ചാൽ ഇവൾക്ക് കിട്ടിയതാണ് അല്ലേ? എനിക്ക് കിട്ടിയ ട്രോഫി ഏതാ?
ഇതൊക്കെ കിട്ടിയതാ.
എന്താ അംഗനവാടിയിൽ നിന്ന് കിട്ടിയ ഒരു ട്രോഫി. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ട്രോഫികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഓരോന്നോരോന്ന് തുടച്ചിട്ട് ഇവിടെ വെക്കണം. അപ്പോൾ ഇതാണ് അവളുടെ കുഞ്ഞു ട്രോഫി. ഈ ട്രോഫി നോക്കട്ടെ, അംഗനവാടി കിട്ടിയതാ?
ഇതൊക്കെ അംഗനവാടിയിൽ നിന്ന് കിട്ടിയത്.
ഏ ശരി. എത്ര വയസ്സിലേ
ഒരു
എനിക്ക് കിട്ടിക്കണാ? ഉം ഇപ്പൊ നിഷിമോൾക്ക് ഇനി കിട്ടുള്ളൂ, അംഗനവാടി പോകാത്തോണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് അവളുള്ള ഉപ്പച്ചിൻ്റെ ട്രോഫിയൊക്കെ നന്നായിട്ട് ഇതാ റഹ്മത്ത് സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രോഫിയൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി. ആകെ പൊടി നിറഞ്ഞൊക്കെ കിടക്കുകയാണ്.
ആ ഇതൊക്കെ ഇത്രയും ഇത്രയും വൃത്തിയാക്കി
ഇതൊക്കെ എന്ത് അത്രയും വൃത്തിയാക്കിയിട്ടുള്ളൂ. നല്ല കുട്ടിയായിട്ട് ചെയ്യണം കേട്ടോ.
നനവ്.
യൂട്യൂബേഴ്സിൻ്റെ ഓരോ പ്രോഗ്രാമിനും കാര്യങ്ങൾക്ക് കിട്ടിയതാണ് ഈ ട്രോഫിയൊക്കെ. ഇത് അതുപോലെ തന്നെ സിൽവാൻ്റെത്, സിൽവാൻ ലൈറ്റ് ഗാലറി, അതായത് യൂട്യൂബ് തുടങ്ങി തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് കിട്ടിയ ട്രോഫിയാണ് കേട്ടത്.
ഞാൻ നോക്കൂല. തുടക്കത്താ.
ഫസ്റ്റ് ഇട്ടോ, ഫസ്റ്റായിട്ട് സിൽവാൻ്റെ ട്രോഫി. അപ്പോത്തിനിതാ ഐഷുവിനെ നിഷിമോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആള് വന്നിട്ടുണ്ട്. ഐഷു, ഐഷുക്കുട്ടി പോവാ. നല്ല മഴ പെയ്തുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പൊ നിഷിമോള് പോവാണ്. സഫമോള് നല്ല ഫ്രണ്ടാണ് നിഷിമോള്. അപ്പൊ ഐഷു അനിയത്തിയാണ്, കുഞ്ഞനിയത്തി. ഓക്കെ. അപ്പോ അവിടെ എന്തോ ഒരു പണി ഉണ്ട് കേട്ടോ. എന്താണ് പണി?
ഏ അല്ല, ട്രോഫി വെള്ളത്തിലിട്ട് കഴുകണ്ടോ? ആ ശരി, ഉള്ളു മറ്റേ ഇതൊക്കെ പീഞ്ഞാണ്ട് ഷീലൊക്കെ നനച്ച്
ഉമ്മച്ചിന്റെ ട്രോഫിന്റെ ഉള്ളിൽ പൂത്തുകണ്.
പുതുകണോ?
ആ, ഇതിനുള്ളിൽ പൂത്ത് ഞാൻ തുടച്ച പിന്നെ
ഏ അത് തുടക്കല്ലേ. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ട്രോഫി എന്ന് വെച്ചാൽ ഇതാണ് മെമ്മൻറ്റോ കേട്ടോ. സിൽവാൻ ലൈറ്റ് ഗാലറിയുടെ മുസ്തഫാക്ക എന്ന എൻ്റെ ചാനലിൻ്റെ ആദ്യത്തെ പേര് റിച്ചു ടി വി എന്നായിരുന്നു. ഇപ്പം അത് മാറ്റി സൽവാ സി പി. അപ്പോൾ ഇതായിരുന്നു കിട്ടിയത്. പിന്നെ അങ്ങനെ പതുക്കെ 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 അടിവെച്ച് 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 കിട്ടാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയ ട്രോഫി, അതുപോലെ തന്നെ പിന്നെ ഷീ ക്രിയേറ്റേഴ്സിൻ്റെ ഷീ ക്രിയേറ്റേഴ്സിൻ്റെ ട്രോഫി കിട്ടിയിട്ടുണ്ട്.
നാലപ്പച്ചി പോയേ.
അതുപോലെ തന്നെ ഇവിടെ ദാ K V H steel and റോഡ്സിൻ്റെ trophy.
ഇമ്മി, ഇതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ട്രോഫി മക്കളെ.
അങ്ങനെ ഇതൊക്കെ മക്കളെ എസ് എൽ സി കിട്ടിയതാണ് കേട്ടോ. എസ് എൽ സിക്ക് കിട്ടിയതാണ്. ഇത് ഞങ്ങൾ എസ് എൽ സിൻ്റെ എസ് എൽ സി ബാച്ചിൻ്റെ വക മക്കൾക്ക് കിട്ടിയതാണ്.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ട്രോഫിന്റെ പറ്റി
ആ ഉളപ്പച്ചി കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ട്രോഫിയുടെ
ചേരക്കാവുന്ന
വിശേഷങ്ങൾ. ഇതൊക്കെ ഒപ്പിച്ച് കിട്ടിയതാണ്. ഇതെൻ്റെതാണ്, സൽവാ സിറ്റി. ഓക്കെ,
ശെൽവാച്ചി.
അപ്പോൾ സഫമോൾ ഓരോ ട്രോഫികളൊക്കെ ഇങ്ങനെ നിരത്തി സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ യൂട്യൂബ് ചാനൽ.
ഇതൊക്കെ സിൽവാൻ്റെ തന്നെയാണ്. സിൽവാൻ്റെ രണ്ടോ മൂന്നോ രണ്ടാണെന്ന് തോന്നുന്നു ട്രോഫി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതാ നിക്ഷാൻ ഇലക്ട്രോണിക്സ്, ഇത് നമ്മളെ കണ്ണൂരിന്ന് സൽവ ജാഫർ മലപ്പുറം മുത്തിന്റെ ചാനലിൻ്റെ പേരും ഒക്കെ കൂട്ടിയിട്ടുള്ള ഞാൻ സഫമോള് സഫമോള് ഉപ്പച്ചി.
നീ തപ്പി.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയതാണ്.
അപ്പൊ ഇത്
അതുപോലെ തന്നെ അത് മാമൻ കിട്ടിയതാണ്. പിന്നെ കുട്ടികൾക്ക് കിട്ടിയ ഈ ടൈപ്സിലുള്ള ട്രോഫികളൊക്കെ കേട്ടോ.
ഇതാ.
അപ്പോൾ സഫമോൾക്ക് കിട്ടിയത് കണ്ടില്ല നിങ്ങൾ? ഇത് ഷിഫുവിന് ഓട്ടത്തിന് കിട്ടിയതാണ്.
ഏത്?
അപ്പോൾ അത് നമ്മളെ ട്രോഫി ഐറ്റംസൊക്കെ ഇവിടെ ഏകദേശം ഇങ്ങനെ തുടച്ച് തുടച്ച് വെക്കണം. നല്ല കുട്ടിയാണ് കേട്ടോ. ഇപ്പോൾ നല്ല നല്ല പണിയെടുക്കണ മോളാണ്. ഇനി മദ്രസത്ത് ഓതാനും പഠിച്ചാനൊക്കെ ഉണ്ടല്ലേ?
ഇത് ഭയങ്കര കൊള്ളാം.
സമയമായില്ലേ? ഓക്കെ. ഇപ്പോൾ മുത്ത് ഓരോ ട്രോഫികളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പെയിൻറ്റിങ്ങിന് വേണ്ടി നോമ്പിന് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഇതൊക്കെ മദ്രസത്തെ സർട്ടിഫിക്കറ്റുകളാണ്. മദ്രസത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇത് ഇവർക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതാണ്. അതുപോലെ ഇതൊക്കെ നമ്മൾക്ക് കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഷിഫു മുത്ത്, ഫാത്തിമ റിസ്വാൻ ഒരാൾ പേര്, ഫാത്തിമ ഷിഫ.
കൊള്ളൂല.
അത് കൊള്ളൂലേ മേലൊക്കെ മറ്റേ നോക്ക്. അങ്ങനെ ഈ ട്രോഫികളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണേ. ഇൻഷാല്ലാ ഫൈനൽ ലുക്ക് ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നാ ശരി, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ പണിയെടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇന്ന് നല്ല സന്തോഷം.
നിനക്ക് മൊത്തം വാങ്ങിയോ?
ഇന്ന് ഫുള്ള് പണിയാണ്. ഇന്ന് ഫുള്ള് പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്യുക, തുടക്കുക എന്നുള്ള പണി. ഏതായാലും സ്കൂളൊന്നും ഇല്ലല്ലോ, വെറുതെ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ?
അപ്പൊ ശരി മക്കൾ, അപ്പൊ ശരി മക്കൾ, എല്ലാവരോടും സലാം പറഞ്ഞാളാ.
അപ്പൊ എല്ലാവർക്കും ട്രോഫി.
എല്ലാവരോടും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓക്കെ.